Israel ഇന്റെ തലസ്ഥാനമായ ടെല്ലവീവിന് നേരെ വ്യാപകമായ ഡ്രോൺ ആക്രമണം നടന്ന വിവരം പുറത്തുവന്നു. കഴിഞ്ഞ ദിവസമാണ് കനത്ത രീതിയിലുള്ള ആകാശയുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യം ടെല്ലവീവിന്റെ ആകാശത്ത് ദൃശ്യമായി എന്ന തരത്തിലാണ് പടിഞ്ഞാറ് മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അയൺ ഡോം സംവിധാനം പൂർണ്ണമായിരിക്കുന്ന പരാജയമാണെന്നും ഒരു തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ശത്രുപക്ഷം എങ്ങനെയാണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യത്തിൽ പതിക്കുന്ന രീതിയിലും വലിയ സ്ഫോടനങ്ങൾ നടത്തി തീ തീപ്പുകളൊക്കെ പുറത്തോട്ട് തെറിക്കുന്ന രീതിയിലും ദൃശ്യമായി എന്ന തരത്തിലാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ലബനാൻ കൃത്യമായ രീതിയിലെ കേന്ദ്രീകൃതമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുന്നു. സർവ്വ മേഖലയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള അക്രമമാണ്. ലക്ഷ്യത്തിൽ പതിഞ്ഞുകൊണ്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിന്റെ നഗര ഗ്രാമ ഭാഗങ്ങളിലൊക്കെ പ്രത്യക്ഷമാകുന്ന തരത്തിലാണ് വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ലബനാനിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. അത് പിന്നെ ഇസ്രായേൽ ലബനാൻ യുദ്ധമായിട്ട് പരിണമിച്ചു. ഇസ്രായേൽ സൈന്യ പൂർണ്ണ പൂർവ്വ ശക്തി ശക്തി ഉപയോഗിച്ചുകൊണ്ടാണ് ലബനാന്റെ അതിർത്തി ഭാഗങ്ങൾ കീഴടക്കി അവിടെയുള്ള ബിൽഡിങ്ങുകളെയും ജനങ്ങളെയും കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ തുടർന്നു പോരുന്നത്. ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ള മരണപ്പെട്ടതോടുകൂടിയാണ് ഈ സംഘർഷാവസ്ഥ രൂക്ഷമായിരിക്കുന്നത്. യു എൻ സഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഈ ഇറാൻ ഇറാനോടുള്ള പ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ ഇറാനുള്ള മുന്നറിയിപ്പുമായിരിക്കും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നേരെയാണ് പ്രതിഫലിക്കുന്നത് എന്ന തരത്തിലാണ് സംഭവങ്ങളുടെ യാഥാർത്ഥ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞ കാര്യം, തങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു പ്രദേശവും ഇറാന്റെ ഭാഗങ്ങളിലില്ല എന്നും അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിന്റെ ഏരിയകളും അങ്ങനെ തന്നെയാണ് എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പോ ഭീഷണിയോ ആയിരുന്നു ഇറാനെതിരെയും അറബ് രാജ്യങ്ങൾക്കെതിരെയും യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നടത്തിയിരുന്നത്. അതിന് കൃത്യമായിരിക്കുന്ന മറുപടി കാര്യങ്ങൾ ആ സഭയിൽ വെച്ച് ഇറാൻ പറഞ്ഞിട്ടില്ല. ഏറെക്കുറെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിച്ചു പോയി എന്നല്ലാതെ. അതോടനുബന്ധിച്ച് പിന്നീടുള്ള പടിഞ്ഞാറൻ മീഡിയകളുടെ റിപ്പോർട്ടൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇറാൻ വലിയ ഭയപ്പാടുണ്ടായിരുന്നു. ആ ഭയപ്പാട് ഉള്ളത് കൊണ്ടാണ് പ്രതികരിക്കാത്തത്. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന ഒടിഞ്ഞിരിക്കുന്നു, തിരിച്ചൊരാക്രമണങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പടിഞ്ഞാറൻ മീഡിയകൾ പറഞ്ഞിരുന്നത്. ഈ സംഭവങ്ങൾ നടക്കുന്ന ഏതാനും മണിക്കൂറുകളോട് മണിക്കൂറുകൾ കഴിഞ്ഞ ഉടനെ തന്നെ ലബനാനിൽ വലിയ രീതിയിലുള്ള ആക്രമം ഇസ്രായേൽ അയച്ചുവിട്ടു. അവിടെ വെച്ചാണ് ആ സമയത്താണ് ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നത്. ഇരുപതോളം സൈനികർ കൊല്ലപ്പെടുന്ന രൂക്ഷമായിരിക്കുന്ന അക്രമമായിരുന്നു ആ ഭാഗത്തുണ്ടായത്. അതോടുകൂടി വലിയ മുന്നേറ്റം ഇസ്രായേലിന് നടത്താൻ വേണ്ടി സാധിച്ചു എന്ന് അവർ പറയുകയും ലോകം അത് അംഗീകരിക്കുകയും ചെയ്തു.
രൂക്ഷം ഈ ശക്തമായിരിക്കുന്ന തിരിച്ചടി ലെബനാന്റെ ഭാഗത്ത് ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുള്ള മറ്റുള്ള പരി പര്യടനങ്ങളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിലേക്ക് ഇസ്രായേലിൽ തിരിച്ചു പോന്നു. തിരിച്ചു വന്നത് ബെൻഗുറിയൻ എയർപോർട്ടിൽ ഇറങ്ങുന്നതോടനുബന്ധിച്ച് ഹൂത്തി വിമതർ എയർപോർട്ടിനെയോ അല്ലെ വിമാനത്തെയോ ആക്രമിക്കാൻ തരത്തിലുള്ള ഒരു മിസൈൽ ആക്രമണം ആ ഭാഗത്തേക്ക് നടത്തി. എയർപോർട്ടിന്റെ ഏതാനും മീറ്ററുകൾക്ക് ഇപ്പുറം അത് തകർന്ന് തീപിടുത്തമുണ്ടായി എന്നുള്ളതും തകർന്നിട്ടില്ല, തങ്ങൾ അയൺ ഡോം വെച്ചിട്ടാണ് തകർത്തത് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും വലിയ എയർപോർട്ടായിരിക്കുന്ന ബെൻഗുറിയൻ എയർപോർട്ട് പോലും ഇസ്രായേലിന്റെ രാജ്യത്ത് സുരക്ഷിതമല്ലെന്ന് രാജ്യവും സർക്കാരും സർക്കാരിനും ബോധ്യപ്പെട്ട കാര്യമായിരുന്നു അത്. അപ്പൊ ഇവിടെ എത്തിയതോടുകൂടി പിന്നീട് സംഘർഷം രൂക്ഷമാകുന്നു. പിന്നീടാണ് ഇറാന്റെ അക്രമം ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്ന അക്രമം എന്ന് പറയുന്നത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള അക്രമമായിരുന്നു. തൊണ്ണൂറ് ശതമാനം ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി ഇറാന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൺപത്തൊന്നോളം മിസൈലുകൾ പായിച്ചു എന്നുള്ളത്, നൂറിലധികം മിസൈൽ പായിച്ചു എന്നുള്ള രണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇത് എല്ലാ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ ലക്ഷ്യം കണ്ടത്. സമാനമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ലെബനാന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഇറാൻ ചെയ്യേണ്ട യുദ്ധം യഥാർത്ഥത്തിൽ ഇപ്പോൾ ലെബനാനാണ് ചെയ്യുന്നത് എന്നുള്ളതും വലിയ മുന്നേറ്റം ഇസ്രായേലിന്റെ ഭാഗങ്ങളിൽ ഈ ലെബനാൻ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ആ രാജ്യത്തിന്റെ അകത്തുള്ള നഗര ഗ്രാമങ്ങളും പട്ടണ പ്രവേശങ്ങളടക്കമുള്ള പ്രദേശങ്ങളും കാർഷിക മേഖലയും സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾ, ഫാക്ടറി പോലെയുള്ള നിർമ്മാണ മേഖലകളും എല്ലാം സ്തംഭിച്ചിരിക്കുന്ന രീതിയാണ്. ഏത് സമയത്താണ് തങ്ങളെ ആക്രമിക്കുക എന്ന് കൃത്യമായ രീതിയിൽ പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. പ്രതിരോധം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ സൈറൺ മുഴങ്ങുന്ന സംവിധാനവും ഇല്ലാതായി പോയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ പലസ്തീന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു റോക്കറ്റ് വരികയാണെങ്കിൽ സൈറൺ മുഴങ്ങുകയും ആ സൈറൺ മുഴങ്ങി മുഴങ്ങിയിട്ട് ഏതാനും ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞതിന് ശേഷമാണ് സ്ഫോടനം ഉണ്ടാവാറുള്ളത് സാധാരണഗതിയിൽ. അതുകൊണ്ട് ഈ അവർക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ, അതായത് അവർക്ക് സുരക്ഷിത മേഖലയിലേക്ക് എത്താൻ വേണ്ടി സാധാരണഗതിയിൽ സാധിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, സൈറൺ മുഴങ്ങാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ലെബനാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പതിക്കുന്ന മിസൈലിന്റെ അകത്ത് സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ പ്രതിരോധിക്കാൻ പാകത്തിൽ അതിശക്തമായിരിക്കുന്ന നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ മിസൈലുകൾ നിർമ്മിച്ചത് എന്നും ഏറെക്കുറെ തെളിഞ്ഞിരിക്കുന്നതാണ്. നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ രാജ്യത്തേക്ക് അക്രമത്തിനായി എത്തപ്പെട്ട മിസൈലുകൾ ബഹുഭൂരിപക്ഷം ഇറാൻ നിർമ്മിതമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നതാണ്. അപ്പോൾ അതിശക്തമായിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് മിസൈൽ നിർമ്മിത നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നടത്തുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നൊരു ഭയപ്പാട് നിലനിൽക്കുകയാണ്. കൃത്യമായിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് ഇപ്പോൾ പുറത്തു വരുന്നില്ല. വലിയ രീതിയിൽ സെൻസറാണ്. അതുകൊണ്ട് ഓരോരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലാണെങ്കിലും പബ്ലിക് മീഡിയയിലാണെങ്കിലും പ്രചരിപ്പിക്കുന്നതിനും റിപ്പോർട്ടായിട്ട് കൊടുക്കുന്നതിനും വലിയ നിയന്ത്രണം സർക്കാർ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ അതി അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം വലിയ നിയമപ്രശ്നം വരും എന്നുള്ള കാര്യമാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്നു. അതിൽ അവരിപ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളൊന്ന് മാത്രമേ ഉള്ളൂ, നെതന്യാഹു രാജിവെക്കുക, പുതിയ സർക്കാരിന് അധികാരം കൈമാറുക. അതിനപ്പുറമായ രീതിയിൽ ഒരു ചർച്ചക്കും തങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന തരത്തിലാണ്. നെതന്യാഹുവാണ് യുദ്ധം ഉണ്ടാക്കിയത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്താത്തതും നെതന്യാഹുവാണ്. നാശങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അല്ലാതെ ഒന്നും യഥാർത്ഥത്തിൽ വിവരിക്കാനില്ലാത്ത വിധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തകർന്നു പോയിരിക്കുന്നു. ലോകത്തിന്റെ മുൻപിൽ ഇസ്രായേൽ വല്ലാതെ ചെറുതായി പോയിരിക്കുന്നു. അതിജീവിക്കാൻ സാധിക്കാത്ത പ്രതിസന്ധി ഉണ്ടാകുന്നു. ഇത് ഇതിനെല്ലാം വരുത്തി തീർത്തത് ഇസ്രായേൽ പ്രധാനമന്ത്രിയാണ്. ഈ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഫലസ്തീൻ ശരിയാ തയ്യാറായിരുന്ന സമയത്ത് പോലും അവരുമായിട്ടൊരു കരാറുണ്ടാക്കാൻ വേണ്ടി തയ്യാറാവാതെ മാറി നിന്ന് യുദ്ധത്തെ മാത്രം പ്രോത്സാഹിപ്പിച്ച ഒരു പ്രധാനമന്ത്രി എന്ന നിലക്ക് തങ്ങളുടെ രാജ്യത്ത് തുടരരുത് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കണം എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പുറത്ത് ഇറങ്ങിയിരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്ത ഒരു വിഷയമുണ്ട്. ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, ബാഹ്യമായ രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളോടുള്ള പ്രതിഷേധങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ തന്നെ വേണ്ട വിധം ഇപ്പം ആയുധം നൽകാത്തതിനുള്ള പ്രതിസന്ധി, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലും ഒരുപാട് വിഷയത്തിലൂടെയുമാണ് ഇസ്രായേൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഇപ്പോൾ ലോകത്തോട് പറയുന്ന ഒരു പറഞ്ഞ ഒരു കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കാൻ അവർക്ക് സാധിക്കില്ല. ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളത്, സൈനിക ശേഷി നഷ്ടപ്പെടുത്തുക എന്നുള്ളത്, ഇനിയൊരു അക്രമം ഇസ്രായേൽ നേരെ ഉണ്ടാവ ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത്, അങ്ങനെ ഏതെങ്കിലും മേഖലയിൽ ഇപ്പോൾ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്, അങ്ങനെ ഒരുപാട് നാലഞ്ച് കരാർ, വളരെ പ്രധാനപ്പെട്ട കരാറുകൾ മുന്നോട്ട് വെച്ചതിലൊന്നും ഇപ്പോഴും യഥാർത്ഥത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ലോകത്തിന് മുൻപിൽ അവർ വല്ലാതെ ചെറുതായി പോകുന്നു എന്നൊരു പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അത് ഈ പ്രതിരോധ സംവിധാനത്തിന്റെ തകർച്ച ലോകത്തിന്റെ മുൻപിൽ ഇസ്രായേലിനെ നാണം കെടുത്തിയിരിക്കുന്നു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. താരതമ്യേന ഈ ഇസ്രായേലിന്റെയും ലെബനാന്റെയും ആയുധ ശക്തി ശേഷികളും പ്രേരശക്തിയൊക്കെ താരതമ്യം ചെയ്യുന്ന സമയത്ത് ഏകദേശം ഇസ്രായേലിന്റെ ആയുധശേഷിയുടെ പത്ത് ശതമാനം പോലും ലെബനാനിലില്ല എന്നുള്ളത് കൃത്യമാണ്. മാത്രമല്ല അവിടുത്തെ സർക്കാരിന് സൈനിക ശക്തി കുറവാണ്. സർക്കാരിനേക്കാൾ സൈനിക ശക്തിയുള്ളത് അവിടുത്തെ ആയുധ സംഘങ്ങളായിരിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പിനാണ്. അവരാണ് ആ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ പരസ്യമായിരിക്കുന്ന യുദ്ധം പ്രഖ്യാപിച്ചത്. വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിനെ നേരിടാൻ, ഇസ്രായേലിന് നൽകാനും സാധിച്ചത് അവർക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം പരമാവധി എത്തി നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതും പാലസ്തീനികളെ പരമാവധി കൊല്ലുക എന്നുള്ളതും ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന്റെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാധൂകരിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് നടത്തുന്നത്. അതിന് ഒരുപാട് രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിൽ ഒന്ന്, യുദ്ധം അവസാനിച്ചാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരും എന്ന് മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് ജയിലടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കേസാണ് ക്രിമിനൽ കോടതിയിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ നടക്കുന്നത്. യുദ്ധമായതുകൊണ്ടാണ് ഹാജരാകാൻ പറ്റാത്തത് എന്നുള്ള വിവരമാണ് കഴിഞ്ഞ ആഴ്ച തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കോടതിക്ക് നൽകപ്പെട്ട അപേക്ഷ എന്ന് പറയുന്നത് യുദ്ധമായതുകൊണ്ട് കുറച്ച് നീട്ടിത്തരണം എന്ന തരത്തിലാണ്. അപ്പോൾ ഈ യുദ്ധത്തിന്റെ പരമാവധി നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യാതിരിക്കാനും തങ്ങൾ സ്ഥാനത്തുനിന്ന് ഒയ്യാതിരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടല്ലാതെ ഒരിക്കലും പ്രതിരോധം തകർത്തുകൊണ്ട് തങ്ങളുടെ ശത്രു രാജ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കില്ലെന്ന് ഏറെക്കുറെ I D എഫിനെ ബോധ്യമായതാണ്. സർവ്വ മേഖലയും ഇപ്പോഴും പ്രതിരോധത്തിന് പ്രയാസമുണ്ടാകുന്ന ദയനീയ അവസ്ഥയിലേക്ക് ഇസ്രായേലിന്റെ സർക്കാരും സൈനിക സംവിധാനവും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.